ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ല അടിപൊളി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. നമ്മളെപ്പം പഴം കൊണ്ട് പഴംപൊരിയും പഴം വാട്ടിയതും പിന്നെ ഉന്നക്കായും അങ്ങനെയെല്ലാം നല്ല ഉണ്ടാക്കല്ലേ. ഇങ്ങനെ നമ്മൾ വേറൊരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കെല്ലാം കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴം കൊണ്ടുണ്ടാക്കിയ പലഹാരം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കിസ്മിസും ബദാമാണ് എടുത്ത് വെച്ചത്. പിന്നെ കുറച്ച് തേങ്ങയും ചെറിയ എടുത്തിട്ടുണ്ട്. ബദാമിന് പകരം അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ അണ്ടിപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ബദാം ചേർത്ത് കൊടുത്തത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം ബദാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അത് പൊരിഞ്ഞ് വരുമ്പോൾ പിന്നെ കിസ്മിസ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തേങ്ങ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ ഒരു നല്ലൊരു മണം വരുമ്പോഴാണ് നമ്മൾ പഴം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ തേങ്ങ ആവശ്യത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം എല്ലാം കൂടി മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഒരു പഴം വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ പഴം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഏലക്കായൻ്റെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഴത്തിന് നല്ല മധുരമുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ പഴം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കയ്യിലുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഇത് ഉടച്ചെടുക്കുക. ഇങ്ങനെ നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ പഴം ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇത് നല്ലോണം ഉടച്ചെടുക്കുക. ഉടയാത്ത പഴം ഉണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. ഇപ്പോൾ ഇതാ പഴം ഇതുപോലെ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല പാകത്തിന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുള എടുത്തിട്ട് ഉരുട്ടിയെടുക്കുക.
അങ്ങനെ ഇത് ഞാൻ ഇവിടെ മൊത്തം പഴവും ചെറിയ ബോൾസാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം ഇത് മുക്കി പൊരിക്കാനുള്ള. ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ പഴമാണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നല്ലോണം പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന ഇഡ്ഡലി മാവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഡ്ഡലി മാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഈ ഒരു പാകത്തിലാണ് കിട്ടിയത്. ഇനി ഒരു കാൽ കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുക. ആദ്യം തന്നെ നമ്മൾ കുറേ വെള്ളം ചേർത്തിട്ട് അടിച്ചെടുത്താൽ ഭയങ്കര ലൂസായി പോയിട്ടുണ്ടാവും. പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് വേണ്ടത്. നമ്മൾ പഴംപൊരിക്കെല്ലാം മാവ് ഉണ്ടാക്കുന്നില്ല, ആ ഒരു പാകത്തിലാണ് വേണ്ടത്. ഇനി ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് പൊരിച്ചെടുക്കാനുള്ള എണ്ണ ചൂടാൻ വെച്ചിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നമ്മൾ ഓരോ ബോൾസും മാവിൽ മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. ഒട്ടിപ്പിടിക്കുന്നുണ്ടോ നോക്കിയിട്ട് പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് വിട്ട് കിട്ടുന്നുണ്ട്. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് പൊരിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പഴം കൊണ്ടുണ്ടാക്കിയ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്. ഇതുപോലെ ഉണ്ടാക്കാത്ത ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ നമ്മൾ പഴം വാട്ടിയെടുക്കുമ്പോൾ ബദാമും കിസ്മിസൊന്നും ഇല്ലെങ്കിലും വെറും തേങ്ങയും പഴവും ചേർത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അതൊക്കെ ചേർത്താൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളൂ. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.